കൊല്ലം ചിന്നക്കട ജംഗ്ഷനിൽ നിന്നും ഏകദേശം ഒരു കിലോമീറ്റർ മാത്രം ദൂരത്തിൽ സൂചിക്കാരൻ മുക്ക് ജംഗ്ഷനിൽ പത്തര സെന്റ് COMMERCIAL PROPERTY വിൽപ്പനയ്ക്ക്. നമസ്കാരം, എസ് ബി സിയിലേക്ക് സ്വാഗതം. ഞാൻ ലാവണ്യ സുരേന്ദ്രൻ. ഈ കാണുന്നതാണ് പത്തര സെന്റ് COMMERCIAL PROPERTY. വസ്തുവിലേക്കുള്ള വഴിയും വസ്തുവും വിശദമായി നമുക്കൊന്ന് കാണാം. ചിന്നക്കട ജംഗ്ഷനിൽ നിന്ന് വരുമ്പോൾ മുളക്കട മുക്ക് വാടി മെയിൻ റോഡാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഈ കാണുന്ന ജംഗ്ഷനാണ് സൂചിക്കാരൻ മുക്ക്. ഈ ജംഗ്ഷനിൽ തന്നെ ഇരുപത്തിമൂന്ന് മീറ്റർ ഫ്രണ്ടേജോട് കൂടിയാണ് പത്തര സെന്റ് COMMERCIAL PROPERTY സ്ഥിതി ചെയ്യുന്നത്. മെയിൻ റോഡിന് ഇരുപത്തിമൂന്ന് മീറ്റർ ഫ്രണ്ടേജോട് കൂടിയ ഈ കൊമേഴ്ഷ്യൽ പ്രോപ്പർട്ടിക്ക് ലാൻഡ് ഓണർ പ്രതീക്ഷിക്കുന്നത് സെന്റിന് പതിനാറ് ലക്ഷം രൂപയാണ്. വിലയിൽ മാറ്റമില്ല. താല്പര്യമുള്ളവർ nine zero six one six eight one seven seven one എന്ന നമ്പറിലോ താഴെ കാണുന്ന നമ്പറിലോ കോൺടാക്ട് ചെയ്യാം.